ബ്രിക്സ് ഇപ്പോൾ അമേരിക്കയെ മറികടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ബ്രിക്സ് ഗ്രൂപ്പിനെതിരെ പുതിയൊരു ആക്രമണവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയാണ്. ആ കൂട്ടായ്മ സൃഷ്ടിക്കപ്പെട്ടത് ദുഷ്ടമായ ഉദ്ദേശത്തോടെയാണ് എന്നാണ് ട്രംപ് ബ്രിക്സിനെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞത്. ബ്രിക്സ് മരിച്ചുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നും അമേരിക്കൻ ഡോളറിനെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ബ്രിക്സിലെ ഏതെങ്കിലും ഒരു രാജ്യം അമേരിക്കയോട് ഏറ്റുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അമേരിക്ക അവരുമായി വ്യാപാരം നടത്തില്ലെന്നും ഏതെങ്കിലും വ്യാപാരം നടന്നാലും അത് നൂറ് ശതമാനം താരിഫിൽ നടത്തുമെന്നും ട്രംപ് വാണിംഗ് നൽകുകയും ചെയ്തു. അമേരിക്കൻ ഡോളർ മാറ്റി സ്ഥാപിക്കാനുള്ള ഏതൊരു നീക്കത്തിനെതിരെയും നേരത്തെ തന്നെ ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് വലിയ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ എന്നിവ ഉൾപ്പെടുന്ന ഒമ്പതംഗ ഗ്രൂപ്പിൽ നിന്നും അമേരിക്ക പിന്തുണയും തേടിയിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ബ്രിക്സ്? ബ്രിക്സ് എന്നത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളോട് ചേർന്ന ഒരു അന്താരാഷ്ട്ര ഗ്രൂപ്പാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ രാജ്യങ്ങൾ ചേർന്ന്, അതായത് ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയും ബ്രിക്സ് എന്ന സംഘടന രൂപീകരിക്കുകയും അത് ലോക വ്യാപാരത്തിന്റെയും സാമ്പത്തികത്തിന്റെയും മേഖലയിൽ പ്രധാന പങ്കാളികളായി മാറുകയും ചെയ്തു. ബ്രിക്സ് രാജ്യങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത് ആഗോള സാമ്പത്തിക പ്രശ്നങ്ങൾ അനുയോജ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വ്യാപാരവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കും. ബ്രിക്സ് രാജ്യങ്ങൾ പരസ്പരം വ്യാപാരം വർദ്ധിപ്പിക്കുകയും നിക്ഷേപം ഓർഗനൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പുത്തൻ സാമ്പത്തിക സംവിധാനം ഇവർ ഉപയോഗപ്പെടുത്തും. I M F, International Monetary Fund അതുപോലെയുള്ള പാരമ്പര്യ സംഘടനകളിൽ ആകെയുള്ള വൈവിധ്യങ്ങൾ പരിഹരിക്കാൻ, അവയുടെ ശക്തി ചെറുക്കാൻ, പുതിയ സാമ്പത്തിക പദവികൾ സൃഷ്ടിക്കാൻ തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഇവർ കാണുന്നുണ്ട്. സാമ്പത്തിക പരസ്പര ആശയവിനിമയം ഈ രാജ്യങ്ങളിൽ സഹകരണം വളരെ രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസത്തിലും ഇവർ കൃത്യമായി പ്രതിവിധികൾ കണ്ടെത്തുകയും ചെയ്യുന്നു. ബ്രിക്സ് രാജ്യങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ചത് ഒരു ഡെവലപ്മെന്റ് ബാങ്കായ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. ഇത് ലോകത്തിന്റെ വികസന ലക്ഷ്യങ്ങളിൽ പങ്കാളികളായി വലിയ പദ്ധതികൾക്കായി ധനസഹായം നൽകുകയും ചെയ്തു. ബ്രിക്സ് രാജ്യങ്ങൾ ലോകത്തിന്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവയാണ്. അതിനാൽ അവരുടെ കൂട്ടായ്മ ലോകത്തിന്റെ ഭാവിയിലും പ്രാധാന്യം വഹിക്കുന്നത് അത്യന്താപേക്ഷിതമായി മാറുകയും ചെയ്തു.